നമസ്കാരം. ലേഡീസ് വിളിച്ച് ചോദിക്കുന്നത്, ഡോക്ടറെ, ഞങ്ങൾക്ക് ഈ പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടാകുന്നതിൻ്റെ കാരണം, അല്ലെങ്കിൽ ഇത് വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാൻ സാധിക്കും? ഇപ്പോൾ ക്യാൻസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു അതിൻ്റെ ഡെഫിനിഷൻ നമുക്ക് ഒരു വാക്കിൽ പറയാവുന്നതല്ല. എന്നാലും unwanted cells accumulated in one place, ഒരു സ്ഥലത്ത് ആവശ്യമില്ലാത്ത സെല്ലുകൾ കൂടിച്ചേരും. അത് ചിലപ്പോൾ അത് ക്യാൻസറായിട്ട് മാറാം, അതല്ലെങ്കിൽ ഒരു ട്യൂമർ മുഴയായിട്ട്, സാധാരണ മുഴയായിട്ട് മാറാം. അപ്പോൾ അതിന് ഇംഗ്ലീഷിൽ പറയുന്നത് ബിനൈൻ ട്യൂമർ, അത് ഇന്നസെൻറ്റ് ട്യൂമർ എന്ന് പറയും. മാലിഗ്നൻറ്റ് ട്യൂമർ എന്ന് പറയുമ്പോഴത്തത് ക്യാൻസർ എന്ന് വരും. അപ്പം ഈ ബ്രസ്റ്റ് ക്യാൻസർ പ്രധാന കാരണം നമ്മുടെ ബോഡിയിൽ ജനറലായിട്ട് പറയുന്നത് പോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ടോക്സിസിറ്റി തന്നെയാണ്. പിന്നെ രണ്ട്, ഈ ബ്രസ്റ്റിനെ നമ്മളെപ്പോഴും ഒരു കെയർ ഉണ്ടായിരിക്കണം. മിക്കവാറും അത് നമുക്ക് ലേഡീസിന് തന്നെ കൂടെ കൂടെ അവരുടെ ഈ ബ്രസ്റ്റ് തന്നെത്താനെ ഇത് പ്രസ് ചെയ്ത് നോക്കാം, വല്ല മുഴകൾ വരുന്നുണ്ടോ, നീരുണ്ടോ, വേദനയുണ്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ക്വാളിഫൈഡ് ഡോക്ടർ നിങ്ങൾ സമീപിച്ച് അതിൻ്റെ ഉപദേശം വാങ്ങിക്കണം. പിന്നെ ഇത് വന്നു കഴിഞ്ഞാൽ ഈ ടെസ്റ്റുകൾ ധാരാളമുണ്ട്. ഈ മാമോഗ്രാം ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അത് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഒരുവിധമുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കും. പിന്നെ അതുകൊണ്ടും ഇല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു MRI therapy, MRI scan ചെയ്യാം. പിന്നെ അതുപോലെ ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ, ഒരു ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വേണ്ട അതിൻ്റെ ബയോപ്സി ഇതെല്ലാം എടുത്ത് അതിനെ നോക്കി നേരത്തെ തന്നെ നമുക്കത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിന് ഇൻറ്റേർണലായിട്ടുള്ളതും എക്സ്റ്റേണലായിട്ടുള്ളതും ധാരാളം മെഡിസിൻസ് അവൈലബിളാണ്. എല്ലാ സിസ്റ്റം ഓഫ് മെഡിസിനിലും നമുക്ക് ഡ്രഗ്സ് കഴിയുന്ന ഉപയോഗിക്കാതിരിക്കുക. പിന്നെ അഡ്വാൻസ് വന്നു കഴിഞ്ഞാൽ ഈ കീമോതെറാപ്പി, റേഡിയേഷൻ ആൻഡ് സർജറി. പക്ഷേ അതൊരു പ്രിമിറ്റീവ് ഫാമാണ്. ഇപ്പം ലേറ്റസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ യൂറോപ്പിലും അമേരിക്ക അവർ ചെയ്യുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ കീമോതെറാപ്പി കൊടുക്കുന്നത് കിലേഷൻ തെറാപ്പി എന്ന് പറയും. പിന്നെ സർജറി വേണ്ടുന്ന കേസിൽ സർജറി തന്നെ വേണം, അത് നമുക്ക് മാറ്റിവെക്കാൻ ഒക്കുന്നതല്ല. പിന്നെ റേഡിയേഷൻ തെറാപ്പിക്ക് പകരം കൊടുക്കുന്നതാണ് ലേസർ തെറാപ്പി എന്ന് പറയും. ജസ്റ്റ് ഓപ്പോസിറ്റാണ്. റേഡിയേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെല്ലുകളെ നശിപ്പിച്ച് കളയും. പിന്നെ ലേസർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സെല്ലുകളെ, പുതിയ സെല്ലുകളെ ഉണ്ടാക്കും. അപ്പോൾ അതിൻ്റെ ഡോക്ടേഴ്സിൻ്റെ ഒരു അറിവിന് വേണ്ടിയാണ് ലേസർ ഇങ്ങനെയാണ് അത് പിന്നെ വർക്ക് ചെയ്യുന്നത്. It is absorbing the abnormal cells without harming the normal cells. At the same time it is giving the energetic condition to normal cells എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യമില്ലാത്ത സെല്ലുകളെ ഈ ലേസർ ബീംസ് ഓപ്പറേറ്റ് ചെയ്ത് കളയുകയാണ്. എന്നിട്ട് അവിടെ പുതിയ സെല്ലുകളെ ഉണ്ടാക്കും.
അതാണ് ആ പ്രോസസ്സ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ ഇന്ത്യയിൽ അത് സർവ്വസാധാരണമായിട്ട് നടക്കുന്നതേ ഇല്ല. ഇത് ഈ ലേസർ തെറാപ്പി കൂടുതൽ ഉപയോഗിക്കുന്നത് ഡെവലപ്പ് കൺട്രീസിലാണ്. ഡെവലപ്പ് കൺട്രീസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മെഡിക്കൽ സിസ്റ്റം എപ്പോഴും ഒരു 10, 25, 30 വർഷം പുറകിലായിട്ടാണ് കിടക്കുന്നത്. പക്ഷേ നമ്മൾ ലേറ്റസ്റ്റ് എന്ന് പറയുന്നെങ്കിൽ തന്നെയും എന്നാൽ പിന്നെ ഈ ലേറ്റസ്റ്റ് നമ്മൾ ഇവിടെ കിട്ടുന്നുണ്ടെങ്കിൽ ചെറിയൊരു കാര്യം വരുമ്പോഴത്തേക്ക് തന്നെ ഇപ്പോൾ ഈ ലീഡേഴ്സും പൊളിറ്റീഷ്യൻസും ഒക്കെ എന്തിനാണ് മറ്റു രാജ്യങ്ങളിൽ പോകുന്നത്? പക്ഷേ ഇത് സെൻട്രൽ നമ്മുടെ ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും മറ്റു ട്രീറ്റ്മെൻറ്റുമായിട്ട് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. പിന്നെ ഇതേപ്പറ്റി കൂടുതൽ അറിയണമെങ്കിൽ വൈകിട്ടൊരു 7 മണിക്ക് ശേഷം എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ലേസർ തെറാപ്പി അതുള്ളതിനെ പറ്റിയെല്ലാം ഡീറ്റെയിൽസ് അറിയാം. കൂടാതെ എങ്ങനെയാണ് ബൈപ്പാസ് സർജറി ഒഴിവാക്കേണ്ടത്, ആൻജിയോപ്ലാസ്റ്റി ഒഴിവാക്കേണ്ടത്, ആൻജിയോഗ്രാം പോലും ഒഴിവാക്കേണ്ടത്, ഇതേപ്പറ്റി കൂടുതലായിട്ട് പറഞ്ഞുതരാം. അതായത് ഒരു ഹാർട്ടിൻ്റെ കെയർ ഹെൽത്ത്. അപ്പോൾ ഇത് ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാനിപ്പോൾ അവസാനിക്കുന്നു.